നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാലവർഷക്കെടുതി നേരിടുന്നതിനും പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിനും തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമയുടെ അധ്യക്ഷതയിൽ അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ ദുരന്ത നിവാരണ സമിതി അടിയന്തര യോഗം ചേർന്നു. തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ.പി. നസീമയുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. തിരൂർ നഗരസഭാ പ്രദേശത്ത് ഏഴൂർ എൻഡിപിഎസ് യുപി സ്കൂളിലും തിരൂർ തെക്കുമുറി ജിബിഎച്ച്എസ്എസിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചു.
രൂക്ഷമായ കാലവർഷക്കെടുതിയിലൂടെയാണ് കടന്നു പോണത്. തിരൂർ നഗരസഭ ഇന്ന് അടിയന്തരമായിട്ട് മീറ്റിംഗ് വിളിച്ചിരുന്നു. നമ്മുടെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അതേപോലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, പോലീസ്, ആർടിഒ എല്ലാവരുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ ആരംഭിക്കുന്നുണ്ട്. തിരൂർ നഗരസഭയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവിക്കുന്ന ആളുകളെ അടിയന്തിരമായി മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് ക്യാമ്പുകൾ നഗരസഭ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ ക്യാമ്പുകൾ തുടങ്ങുകയാണ്. നമ്മുടെ ഈ ഭാഗത്തുള്ള, ഈസ്റ്റ് ഭാഗത്തുള്ള ആളുകളെ തിരൂർ ബോയ്സ് ഹൈസ്കൂളിലും അതേപോലെ ഈസ്റ്റ് ഭാഗത്തുള്ള ആളുകളെ എംഡിപിഎസ് സ്കൂളിലുമാണ് നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും പരമാവധി വെള്ളം വരുന്നത്, ഒരുപാട് വെള്ളം ഉയരത്തിൽ വരുന്നത് വരെ കാത്തു നിൽക്കാതെ, പ്രയാസം വരുമെന്ന് തോന്നിയാൽ ആരോഗ്യ പ്രവർത്തകരും അതേപോലെ കൗൺസിൽ അംഗങ്ങളും പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് വേഗം വീടുകളിൽ നിന്ന് അത്യാവശ്യം വേണ്ട രേഖകളൊക്കെ എടുക്കണം. വീടുകളിൽ ഒരിക്കലും അടഞ്ഞു നിന്നിട്ട് ഒരു പ്രയാസം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കരുത്. എല്ലാവരും വേഗം അടിയന്തര പ്രാധാന്യത്തോടെ നമ്മുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ട് അതാത് ക്യാമ്പുകളിലേക്ക് പോകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ക്യാമ്പ് നടത്തിപ്പിനു വേണ്ടി വില്ലേജ് ഓഫീസർമാരുടെയും നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ രണ്ട് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിജിത, advocate Girish, Fathimath Sajina, Abdul Salam, Raziya, deputy tahsildar Rama, village officer Anujith, SI Denny, SRTO baby Joyce, നഗരസഭ clean city manager Jeevaraj, deputy secretary Sivadasan, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.